Bigg Boss Malayalam season കാണുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന നെഞ്ചേറ്റിയ പ്രേക്ഷകരുടെ ഏറ്റവും വലിയ സംശയം ഇതായിരുന്നു, വോട്ടിങ്ങിൽ ചതി നടക്കുന്നുണ്ട്. പലരും വോട്ടിംഗ് ശതമാനം കണ്ട് ഞെട്ടിയിരുന്നു ഈ തവണയും. അതുകൊണ്ട് തന്നെയാണ് വോട്ടിംഗ് ശതമാനത്തിൽ അല്ലെങ്കിൽ വോട്ടിങ്ങിൽ വലിയ ചതിയും ഇവർ നടത്തുന്നുണ്ടോ, ഇവർക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളെ സേവ് ആക്കുക, അല്ലാത്തവരെ പുറത്താക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അക്കാര്യത്തിലേക്ക് ഇത്തവണ അത് വീക്കിലെ ഓരോരോ വോട്ടിംഗ് ശതമാനം കാണിച്ചിരുന്നു. ഒന്നാം വീക്കിൽ സിജോ 32%. അന്ന് സിജോ തരംഗം തന്നെയായിരുന്നു, റോക്കി തരംഗവും ഉണ്ടായിരുന്നു. അൻസിബയാണെന്ന് 12% നേടി രണ്ടാമതിലേക്ക് എത്തിയത്. അതേപോലെ തന്നെ ശരണ്യയും. വോട്ടിങ്ങിൽ രണ്ടാമത്തെ ആഴ്ച കടക്കുമ്പോൾ ഋഷി 37%, ജിൻഡോ വന്നും 13%. അന്ന് സിജോ കുറഞ്ഞു 22%. അന്ന് നിഷാന 1.7 പുറത്തായി. സുരേഷിനായിരുന്നു കുറച്ച് വോട്ട് കുറച്ചുള്ളത്. മൂന്നാമത്തെ വീക്കിലേക്ക് കടക്കുമ്പോൾ ഞെട്ടിക്കുന്നൊരു വോട്ടായിരുന്നു. അന്ന് ജിൻഡോ ഇല്ല, അതേപോലെ തന്നെ ശ്രീതു ഒന്നും ഇല്ലാത്തൊരു വോട്ടിംഗ് ആയിരുന്നു. ഋഷിയുമില്ല. അന്ന് അർജുൻ 62%, ഏറ്റവും ടോപ്പ് ശതമാനത്തിൽ അന്നായിരുന്നു. നാലാമത്തെ വീക്കിലേക്ക് കടക്കുമ്പോൾ 28% ശ്രീതുവും 27% ഋഷിയും ആയിരുന്നു. അന്ന് ജിൻഡോ ഇല്ലായിരുന്നു. അന്ന് യമുനയാണ് പുറത്തായത് നാലാമത്തെ വീക്കിൽ. അഞ്ചാമത്തെ വീക്കിലേക്ക് കടക്കുമ്പോൾ ശ്രീതു 26, ജിൻഡോ 18, അഭിഷേക് 18 എന്നീ ശതമാനത്തിലായിരുന്നു വോട്ടിങ്ങിൻ്റെ ഒരു കണക്ക് പോയത്. അപ്പോൾ അന്ന് അഞ്ചാമത്തെ വീക്ക് അതായിരുന്നു. അന്ന് അതേപോലെ തന്നെ ആറാമത്തെ വീക്കിൽ 24% അല്ലെങ്കിൽ 25-ൻ്റെ അടുത്ത് ശ്രീതുവിനായിരുന്നു. ജിൻഡോ 19.5 വർദ്ധിച്ചു. അഭിഷേകിന് 18 തന്നെ നിൽക്കുകയായിരുന്നു ആറാമത്തെ വീക്ക്. ഏഴാമത്തെ വീക്കിൽ അർജുൻ വന്ന് 29%, ജിൻഡോ 22, ജാസ്മിൻ 15. അന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്ന് ശ്രീതു നോമിനേഷനിൽ ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് പ്രത്യേകത. അപ്പോൾ ശ്രീതുവിൻ്റെ ഒരു വോട്ട് അർജുന് കിട്ടുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എട്ടാമത്തെ വീക്കിൽ ജിൻഡോ കയറിയാണ് 23%, അർജുൻ 22, ജാസ്മിൻ 10 പോയിൻറ്റ് ശതമാനത്തിലാണ് നിന്നത്. അന്നും ശ്രീതു നോമിനേഷനിൽ ഇല്ലായിരുന്നു. വോട്ടിങ്ങിന് ഒമ്പതാമത്തെ ആഴ്ച ജിൻഡോ 40% ശ്രീതു 29%. അന്ന് അർജുൻ വോട്ടിങ്ങിലില്ലായിരുന്നു. ശ്രീതുവിൻ്റെ വോട്ടിംഗ് ശതമാനം അവിടെ കൂടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ജിൻഡോ അന്ന് വോട്ടിംഗ് ലീഡ് നേടുകയും ചെയ്തു. വോട്ടിംഗ് പത്താമത്തെ ആഴ്ചയിൽ കടക്കുമ്പോൾ ജിൻഡോ ഉണ്ടായിരുന്നു 25%, അതേപോലെ തന്നെ അർജുൻ 18%, ജാസ്മിൻ 18% എന്നിവയായിരുന്നു. ജാസ്മിൻ ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. അന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ശ്രീതു അന്ന് നോമിനേഷനിൽ ഉണ്ടായിരുന്നു. ശ്രീതുവിൻ്റെ വോട്ട് ശ്രീതുവിന് തന്നെ കിട്ടിയെന്നാണ്. വോട്ടിംഗ് 11-ാമത്തെ ആഴ്ചയിൽ കടക്കുമ്പോൾ ജിൻഡോ 25, ജാസ്മിൻ 18, അർജുൻ 18. അന്നും ശ്രീതു വോട്ടിങ്ങിലുണ്ടായിരുന്നു 8.83% കൂടി. 12-ാമത്തെ വീക്കിലേക്ക് വരുമ്പോൾ ശ്രീതു ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ജാസ്മിൻ ഉണ്ടായിരുന്നു, ഋഷി ഉണ്ടായിരുന്നു, ജിൻഡോ ഇല്ലായിരുന്നു. അഭിഷേകിന് അന്ന് വോട്ട് കുത്തനെ കൂടുന്ന ഒരു കാഴ്ചയായിരുന്നു. അത് തന്നെയാണ് ജാസ്മിൻ, അതായത് ജിൻഡോൻ്റെ വോട്ട് അഭിഷേകിലേക്ക് നന്നായിട്ട് വന്നു വന്നു. 13 ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ജിൻഡോ 32%, അർജുൻ 20%, ജാസ്മിൻ 20%, ശ്രീതു 8%. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പോയിന്റ്. ആ 8% ഫൈനലിലേക്ക് വന്നപ്പോൾ തീർത്തുമെന്ന് പറയാം അർജുന് കിട്ടുകയും ജാസ്മിൻ പുറകോട്ട് പോവുകയും ജിന്റോയ്ക്ക് ജിന്റോൻ്റെ വോട്ട് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്തു. വോട്ടിങ്ങിൽ ഒരു കള്ളവും ഒരു ചതിയും ഇല്ലാന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ കൃത്യമായ ഒരു പോക്ക് തന്നെയാണ്. അർജുൻ രണ്ടാം സ്ഥാനത്ത് വരാനുള്ള പ്രധാന കാരണവും ഇത് തന്നെ. അന്ന് ശ്രീതു ഇല്ലായിരുന്നു, ശ്രീതു എവിക്റ്റായി പോകേണ്ട അർജുൻ രണ്ടും ജിൻഡോ ഒന്നാമതും എത്തി. Voting correct.